പൊന്നാനി യുണൈറ്റഡ് സ്പോർട്സ് അക്കാദമി സംഘടിപ്പിച്ച ഷൂട്ടൌട്ട് കാർണിവൽ നാട്ടുകൂട്ടം വിന്നേഴ്സ് ട്രോഫിയും O2 പൊന്നാനി റണ്ണേഴ്സ് ട്രോഫിയും നേടി. പൊന്നാനിയിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് MES college ഗ്രൗണ്ടിൽ ഷൂട്ടൌട്ട് കാർണിവൽ സംഘടിപ്പിച്ചത്. KPCC secretary KP Naushad Ali ഉദ്ഘാടനം ചെയ്തു. യുവതലമുറയുടെ കായികക്ഷമതയും ആവേശവും നാടിന്റെ കരുത്താണെന്നും കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ മികച്ച സംഭാവനകൾ നൽകിയ പൊന്നാനിയിലെ കായിക താരങ്ങൾക്ക് പരിശീലനം നേടുന്നതിനാവശ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നാളുകളിലും പൊന്നാനിയുടെ കായിക രംഗത്ത്, പ്രത്യേകിച്ച് ഫുട്ബോൾ, ക്രിക്കറ്റ് പോലെയുള്ള അഭിമാനകരമായ കളിരംഗത്തെയൊക്കെ മുന്നോട്ടുള്ള പോക്കിന് നമുക്കൊക്കെ ഒത്തൊരുമിച്ച് കൈകൾ കോർത്ത് പോകാം എന്നൊരു പ്രത്യാശ നിങ്ങളോട് പങ്കുവെക്കുന്നു. നമ്മൾ ചെറിയ ദൗത്യമായിട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആളുകളെ ഏറ്റെടുത്ത അല്ലെങ്കിൽ സമൂഹം വിജയിപ്പിച്ചൊരു അനുഭവമാണ് ഇതിനൊക്കെ ആത്മവിശ്വാസം നൽകുന്നത്. നമ്മളിവിടെ ഒരു അയ്യപ്പ ഭക്തന്മാർക്കൊരു ഇടത്താവളം ഉണ്ടാക്കിയിരുന്നു. അത് രണ്ടാം വർഷവും പൂർത്തിയാക്കി. ഇന്ന് കേരള ബജറ്റിൽ വരെ അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നമ്മളൊരു പൊന്നാനി ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തിയത് ഗംഭീരമായിട്ട് പര്യവസാനിച്ചു. നാളുകളിൽ അതിന്റെ തുടർച്ച നമുക്കുണ്ടാക്കണം. അതുപോലെ ഈ ഫുട്ബോളിന്റെയും കായിക ഇനങ്ങളുടെയും ക്രിക്കറ്റിന്റെയും ഒക്കെ അഭിവൃദ്ധിക്ക് വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കണം. ഈ പൊന്നാനിയിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്കായിട്ട് സർക്കാർ അധീനതയിലും ഉടമസ്ഥതയിലുമുള്ളൊരു കളിക്കളം ഉണ്ടാകണം. അത്തരത്തിൽ ഒരുപാട് അക്കാദമികളും ക്ലിനിക്കുകളും ഒക്കെ ഈ രംഗത്തുണ്ടാവണം.
നബീൽ, ഷാജഹാൻ, ഖാദർ ആനക്കാരൻ, സലാം, ഷബീർ, മെഹ്റൂഫ്, വിബീഷ്, നിഷാദ്, അഷ്ഫാഖ്, ഇർഷാദ് വെളിയങ്കോട്, അനസ് വെളിയങ്കോട്, നസറുദ്ദീൻ ചങ്ങരംകുളം, റാസിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി.